എല്ലാവർക്കും ഒരിക്കൽ കൂടി BESTO STUDY CENTRE YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് +2 തുല്യതാ കോഴ്സിന്റെ മൈക്രോ എക്കണോമിക്സിലെ നാലാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ പാർട്ട് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തിരുന്നത് പൂർണ്ണ മത്സര കമ്പോളത്തിലെ ഒരു ഉൽപാദക യൂണിറ്റിന്റെ ലാഭം പരമാവധിയാക്കുന്നതിന്റെ വ്യവസ്ഥകളെ കുറിച്ചായിരുന്നു. ഇനി നമുക്ക് പറയാനുള്ളത് ഈ ഉൽപാദക യൂണിറ്റിന്റെ അടച്ചുപൂട്ടൽ പോയിന്റ് അല്ലെങ്കിൽ അടച്ചുപൂട്ടൽ അവസ്ഥ, അതായത് ഷട്ട് ഡൗൺ പോയിന്റ്, അതോടൊപ്പം തന്നെ ബ്രേക്ക് ഈവൻ പോയിന്റ്, ലാഭ നഷ്ടരഹിത ബിന്ദു, no loss no profit point. ഇത്രയും കാര്യം, ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. അതായത് ഏതൊരു സ്ഥാപനവുമാണെങ്കിലും ആ സ്ഥാപനം മുന്നോട്ട് പോകണമെങ്കിൽ ആ സ്ഥാപനത്തിന് മിനിമം ലാഭം കിട്ടിക്കൊണ്ടിരിക്കണം. അതായത് അവരുടെ ഉൽപാദന ചെലവും അതുപോലെ വരവും തുല്യമാകുമ്പോൾ ആ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം നഷ്ടമില്ലാതെ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ആ സ്ഥാപനം അടച്ചുപൂട്ടൽ അവസ്ഥയിലേക്ക് എത്തുന്നു. അതായത് ഒരു സ്ഥാപനത്തിന്റെ വിലയും അതുപോലെ തന്നെ AVCയുടെ മിനിമം പോയിന്റ് എങ്കിലും ആ സ്ഥാപനത്തിന് ലാഭം അല്ലെങ്കിൽ വില ഉണ്ടായിരിക്കണം. ഇതാണ് ഒരു സ്ഥാപനത്തിന്റെ അടച്ചുപൂട്ടൽ അവസ്ഥ. അതായത് ഷോർട്ട് റൺ ആണെങ്കിൽ ഷോർട്ട് റണ്ണ്, ലോങ് റൺ, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നിരുന്നത്. അപ്പൊ ഷോർട്ട് റണ്ണിൽ ഒരു സ്ഥാപനം നിലനിർത്തിക്കൊണ്ടു പോകണമെങ്കിൽ, അതായത് അടച്ചുപൂട്ടൽ അവസ്ഥ ഇല്ലാതിരിക്കണമെങ്കിൽ ആ സ്ഥാപനത്തിന്റെ വസ്തുക്കളുടെ വില എന്ന് പറയുന്നത് AVCയുടെ മിനിമം വാല്യൂവിലെത്തിയിരിക്കണം. അതായത് AVCയുടെ ഏറ്റവും താഴ്ന്ന അവസ്ഥയാണിത്. ഈ അവസ്ഥയിൽ പി വരുമ്പോൾ ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ലാഭവുമില്ല നഷ്ടവുമില്ല. ഇനി ഇതിനേക്കാൾ കുറവാണെങ്കിൽ, അതായത് AVCയുടെ മിനിമം പോയിന്റിനേക്കാൾ താഴെയാണ് വില എങ്കിൽ ആ സ്ഥാപനം അടച്ചുപൂട്ടൽ അവസ്ഥയിലേക്ക് വരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് ഒരു സ്ഥാപനത്തിന്റെ വരുമാനം തീരെ ലഭിക്കാത്ത അവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ലാഭം തീരെ ലഭിക്കാത്ത അവസ്ഥ വരുമ്പോഴാണ് ആ സ്ഥാപനം അടച്ചുപൂട്ടുന്നത്. അപ്പൊ ഹ്രസ്വകാല അളവിലാണെങ്കിൽ മിനിമം AVC, അതായത് AVCയുടെ മിനിമം അളവിനേക്കാൾ വില താഴുമ്പോഴാണ് ആ സ്ഥാപനം അടച്ചുപൂട്ടൽ അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് ഇവിടെ കാണാം. ഇവിടെ നമ്മൾ O എന്ന് കൊടുക്കുകയാണെങ്കിൽ OP വിലയിൽ OQ അളവ് ഉൽപ്പാദിപ്പിക്കുന്ന E എന്ന പോയിന്റ് ആണ് അടച്ചുപൂട്ടൽ പോയിന്റ് അല്ലെങ്കിൽ ഷട്ട് ഡൗൺ പോയിന്റ്. ഇതിനേക്കാൾ താഴെയായിട്ട് വില വന്നു കഴിഞ്ഞാൽ ഈ സ്ഥാപനം മുന്നോട്ട് പോകാൻ സാധ്യമല്ല, ആ സ്ഥാപനം അടച്ചുപൂട്ടൽ ഭീഷണിയിലേക്ക് വരുന്നു. ഈ പോയിന്റിനെയാണ് നമ്മൾ ഷട്ട് ഡൗൺ പോയിന്റ് എന്ന് പറയുന്നത്, അതായത് അടച്ചുപൂട്ടൽ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ബ്രേക്ക് ഈവൻ പോയിന്റ് നോക്കാം. അതായത് ലോങ് റണ്ണിലാണെങ്കിൽ ആ സ്ഥാപനത്തിന്റെ ലോങ് റൺ ആവറേജ് കോസ്റ്റ്, ഇതാണ് ഏറ്റവും താഴുന്ന അവസ്ഥ. ഈ അവസ്ഥയിൽ വില വരുമ്പോൾ ഈ സ്ഥാപനത്തിന്റെ ബ്രേക്ക് ഈവൻ പോയിന്റ്, അതായത് ലാഭവുമില്ല നഷ്ടവുമില്ലാത്ത അവസ്ഥ, അതിനെയാണ് നമ്മൾ ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറയുന്നത്. No profit no loss point എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു സ്ഥാപനത്തിന്റെ തുടർ പ്രവർത്തനം നടക്കണമെങ്കിൽ അതിന്റെ വില എന്ന് പറയുന്നത് ഈ ലോങ് റൺ AC-യേക്കാൾ, ആവറേജ് കോസ്റ്റിനേക്കാൾ കൂടുതലാകുമ്പോൾ മാത്രമാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോവുക. ഈ ഒരു അവസ്ഥയിൽ സ്ഥാപനത്തിന് ലാഭവുമില്ല നഷ്ടവുമില്ല, അതായത് ചെലവും വരവും തുല്യമായി വരുന്ന ഒരവസ്ഥ. ഇവിടെ നമുക്കറിയാം ഈ ഗ്രാഫ്, ഈ പോയിന്റ് എന്ന് പറയുന്നത് AR അതുപോലെ MR, ഇത് പീക്ക് തുല്യമായിരിക്കും. നമുക്കറിയാം പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ വില മാറ്റമില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ആവറേജ് റവന്യൂ മാർജിനൽ റവന്യൂ എപ്പോഴും വിലക്ക് തുല്യമായിരിക്കും. അപ്പൊ ഇതാണ് ഒരു സ്ഥാപനത്തിന് ലോങ് റണ്ണിലെ ബ്രേക്ക് ഈവൻ പോയിന്റ്, അതായത് ലാഭ നഷ്ടരഹിത ബിന്ദു എന്ന് പറയുന്നത്. അപ്പം ഒരു സ്ഥാപനത്തിന്റെ ഒരു ഉൽപാദക യൂണിറ്റിന് ബിസിനസ്സിൽ തുടരാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ലാഭത്തെയാണ് നമ്മൾ സാധാരണ ലാഭം, നോർമൽ പ്രോഫിറ്റ് എന്ന് വിളിക്കുന്നത്. അതായത് ഈ നോർമൽ പ്രോഫിറ്റ് ഉണ്ടായാൽ മാത്രമേ ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനം തുടർന്ന് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതിനേക്കാൾ കുറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിന്റെ ലാഭം ഇല്ലാതെയാകുന്നു. ആ സമയത്ത് ആ സ്ഥാപനം അടച്ചുപൂട്ടൽ അവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഷട്ട് ഡൗൺ പോയിന്റ്, അതുപോലെ തന്നെ ബ്രേക്ക് ഈവൻ പോയിന്റ്. ഇത് ഷോർട്ട് റണ്ണിലുള്ള അവസ്ഥയാണ്, ഇത് ലോങ് റണ്ണിലുള്ള അവസ്ഥയാണ്. ഇതേ ഒരു പോയിന്റ് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. അതായത് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ, അതായത് ലാഭം പരമാവധിയാക്കുന്ന അവസ്ഥ. അവിടെ നമ്മൾ മൂന്ന് പോയിന്റുകളായിരുന്നു പറഞ്ഞിരുന്നത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാനുള്ളത് സപ്ലൈയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, നമ്മൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank you.